Welcome to Nakriti Ethnic Store. ഈ ഓണാഘോഷത്തിന് ഞങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു.
സനി സഗരി മഗ പരി സനി സഗരി മഗ പരി സനി രി പ.
Let's celebrate this Onam with Nakriti. Nakriti Ethnic Store, near bus stand, Chelakkara.
വടക്കാഞ്ചേരി ഉപജില്ലാ കായികമേളയ്ക്ക് ചേലക്കരയിൽ തുടക്കം കുറിച്ചു. ഒക്ടോബർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ചേലക്കര മുഖാരിക്കുന്ന് ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന കായികമേളയിൽ നാലായിരത്തോളം കുട്ടികളാണ് മാറ്റുരയ്ക്കുന്നത്.
ഈ മൂല്യങ്ങൾ വളർത്തിയെടുക്കാനാകുന്ന കായികം ഒരു രാജ്യത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും നിർണായക പങ്ക് വഹിക്കുമ്പോൾ, അതിനുള്ള വിത്തുപാകലിന്റെ വേദികളായ സ്കൂൾ കായിക ആവേശങ്ങളിലേക്ക്, മൂല്യങ്ങളിലേക്ക് നയിക്കുമ്പോൾ, അച്ചടക്കത്തോടെ വരിവരികളായി മാർച്ച് പാസ്റ്റിൽ അണിനിരക്കുന്ന കുട്ടി കൗമാര കായിക ചേലക്കരയുടെ മണ്ണിനെ ധന്യമാക്കുന്നു. ആവേശം നിറഞ്ഞ ഈ കായിക മഹോത്സവത്തിലേക്ക്, കായിക മാമാങ്കത്തിലും ചെയ്യുന്നു. ഓരോ കായിക താരങ്ങൾക്കും സബ് ജില്ലാ കായിക മേളയുടെ ആവേശ ആരവങ്ങളിലേക്ക് സ്നേഹ അഭിവാദ്യം. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആവേശകരമായ മാർച്ച് പാസ്റ്റാണ് ചേലക്കരയുടെ ജനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ പരം കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന മാമാങ്കത്തിന്, കായിക മഹോത്സവത്തിന് തിരിതെളിയുകയാണ്. പുതിയ ദൂരങ്ങളും ഉയരങ്ങളും താണ്ടാൻ പ്രതിഭകൾക്ക് സാധ്യമാകട്ടെ എന്ന് ഈ ചടങ്ങ് അഭിവാദ്യം ചെയ്യുന്നു.
കായിക മേള, ഉപജില്ലാ കായിക മേളയുടെ ഉദ്ഘാടന ചടങ്ങുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറിൽ പരം കായിക താരങ്ങൾ മാറ്റുരയ്ക്കുന്ന സ്കൂൾ ഒളിമ്പിക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് ചരിത്രം കുറിക്കുമ്പോൾ നാളെയുടെ കൗമാര കായിക പ്രതിഭകൾ ഈ മേളയിൽ പുത്തൻ ഉയരങ്ങളും ദൂരവും താണ്ടാൻ തലപ്പന്ത് കളിയുടെ നാട്ടിൽ തലപ്പന്ത് കളിയുടെ ആവേശ ആരവങ്ങൾക്ക് മുകളിൽ ചേലക്കരയുടെ രാഷ്ട്രീയ, സാമൂഹിക, മതേതര മൂല്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന അച്ചടക്കത്തോടു കൂടിയുള്ള നിശ്ചയ ദാർഢ്യത്തോടു കൂടിയുള്ള സംസ്കാരത്തെയും മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന മഹാ മനോഹരമായ മാർച്ച് പാസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച മൂന്ന് വിദ്യാലയങ്ങൾക്ക് അക്കാദമിക് കൗൺസിൽ നൽകുന്ന സമ്മാനവും ഈ മാർച്ച് പാസ്റ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. ആവേശങ്ങൾക്കും കളി ആരവങ്ങൾക്കും എന്നും ഈ ഭൂമിക കായിക താരങ്ങൾക്കൊപ്പം പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു നാട് കൂടിയാണ്. തലപ്പന്ത് കളി കൊണ്ട് ഇന്ത്യയാകെ ശ്രദ്ധയാകർഷിച്ച ഈ നാട്ടിൽ കായിക പെരുമയ്ക്ക്, കായിക താരങ്ങൾക്ക് അന്നും ഇന്നും എന്നും ഈ കൂറ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള മനോഹരമായ മാർച്ച് പാസ്റ്റ് ഇവിടെ പര്യവസാനിപ്പിക്കുകയാണ്. സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാധ്യനായ മുൻ മന്ത്രിയും എം പിയുമായ കെ രാധാകൃഷ്ണൻ അവറുകളാണ്. ഈ ചേലക്കരയുടെ ഭൂമിക്ക് ദേശീയ കായിക ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ സ്കൂൾ കായികമേളയിൽ നിന്ന് തന്നെ ഈ വിദ്യാലയത്തെ പോലും പ്രതിനിധീകരിച്ചുകൊണ്ട് പങ്കെടുത്ത
Chelakkara S M T government higher secondary സ്കൂളിൽ വടക്കാഞ്ചേരി ഉപജില്ലാ കായികമേളയ്ക്ക് തുടക്കം കുറിച്ചു. ഒക്ടോബർ ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് തീയതികളിലായി നാലായിരത്തോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കായികമേളയ്ക്കാണ് ചേലക്കര മുഖാരിക്കുന്ന് ഗ്രൗണ്ടിൽ വെച്ച് തുടക്കം കുറിച്ചിരിക്കുന്നത്. തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഉപജില്ലയും ഏറ്റവും കൂടുതൽ കുട്ടികൾ മാറ്റുരയ്ക്കുന്നതുമായ കായികമേളയാണ് ചേലക്കരയിൽ അരങ്ങേറുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ആദ്യമായി തന്നെ വടക്കാഞ്ചേരി ഉപജില്ല കായികമേളയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും സമ്മതത്തോടും കൂടി നിർവഹിച്ചതായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ദീർഘമായിട്ട് ഈ സമയത്ത് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം. കുട്ടികൾ വെയിലത്താണ്, നമ്മൾ തണുപ്പിലാണ്. അതുകൊണ്ട് തന്നെ ദീർഘമായ ഒരു സംസാരത്തിൻ്റെ ആവശ്യമില്ല. കേൾക്കുകയോ? എന്തായാലും നമ്മുടെ ഈ ഗ്രൗണ്ടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനെ കുറിച്ചാണ് നമ്മുടെ പ്രസിഡന്റ് സൂചിപ്പിച്ചത്. നമ്മുടെ ഈ ഗ്രൗണ്ടിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിക്കുകയും അമ്പത് ലക്ഷം രൂപ ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നും അതുപോലെ അൻപത് ലക്ഷം രൂപ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് ചെലവഴിച്ചുകൊണ്ട് ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാൻ. അതിന്റെ ടെൻഡർ കഴിഞ്ഞു, എഗ്രിമെന്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ അടുത്ത വർഷം ഇവിടെ കായികോത്സവം നടത്തുകയാണെങ്കിൽ ഈ ഗ്രൗണ്ട് ഏറെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് പരിപാടിയിൽ സംഘടിപ്പിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി നമ്മുടെ ഈ കായികോത്സവത്തിൽ പങ്കെടുക്കുന്ന, ഈ വർഷം തൊട്ട് കായികോത്സവം എന്നല്ല പറയുന്നത്, സ്കൂൾ ഒളിമ്പിക്സ് എന്നാണ് പറയുന്നത്. സ്കൂൾ ഒളിമ്പിക്സ് ആണ് ഇപ്പം നടത്തുന്നത്. തീർച്ചയായിട്ടും ഈ നാലായിരത്തിലധികം കുട്ടികൾ, നാലായിരത്തോളം കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ആ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ഷലീൽ അധ്യക്ഷത വഹിച്ചു.
കുട്ടികൾ മത്സരിച്ച് പോകുന്ന ഒരു കായികമേള. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ചേലക്കരയുടെ തനത് കായിക ഒരു ഉത്സവം ഇവിടെ അവസാനിച്ചുള്ള തലമ. ആ ഉത്സവം കഴിഞ്ഞ് അതിന് ചൂട് വിടുമ്പോൾ വിടുമ്പോഴതിന് മുമ്പ് തന്നെയാണ് ഇത്തരമൊരു പരിപാടി ചേലക്കരക്കാർക്ക് വീണ്ടും ആസ്വദിക്കാനിവിടെ ലഭിക്കുന്നത്. മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഈ കായികമേളയുടെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ ചേലക്കര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂൾ കെട്ടിടങ്ങളിൽ പൊതു ശൗചാലയം നിർമ്മിച്ചു കൊടുക്കുന്നൊരു പദ്ധതി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈ കായികമേളയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടന്ന സംഘാടക സമിതി യോഗത്തിൽ പല കാര്യങ്ങളും.
തിങ്കളാഴ്ച രാവിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയൽ പതാക ഉയർത്തിയതോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. Academic council general secretary M N Barjilal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ standing committee chairperson Srividya K K, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher, block panchayat അംഗം ഷിജിത ബിനീഷ്, വാർഡംഗം T Gopalakrishnan, Chelakkara S M T government higher secondary school principal Sunitha N, P T A president Manoj Kumar, Pazhayannur B P C B R C K Pramod, Vadakkanchery B P C B R C Jayaprabha C C, Chelakkara L F G H S principal sister Jyothi Maria, Chelakkara S M T school H M Vasudevan M V, Chelakkara L F പ്രധാന അധ്യാപിക sister Ann Jain, Chelakkara L F L P S പ്രധാന അധ്യാപിക sister Maria Teresa, H M forum convener P K Bindu, academic council vice president Jithesh Binuji, academic council treasurer Rasheed P M, joint secretary Mustafa P H, government L P school പ്രധാന അധ്യാപിക ലൈല U K, C G M S school പ്രധാന അധ്യാപകൻ P K Sreeram, S D G C A secretary K K Majeed എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Chelakkara.